ഇന്ന് പലരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ് ഉപ്പൂറ്റി വേദന. രാവിലെ എണീറ്റ് കാല് നിലത്ത് വെക്കുമ്പോൾ കാലിന്റെ ആ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് സൂചി കുത്തുന്ന പോലെ വേദന ഉണ്ടാകുന്നു. കുറച്ച് നടന്നു കഴിയുമ്പോൾ ആ വേദന കുറയും. പിന്നെ എവിടെയെങ്കിലും ഇരുന്ന് കുറച്ച് റെസ്റ്റ് എടുത്ത് എണീക്കുമ്പോൾ വീണ്ടും ആ വേദന ഉണ്ടാവുന്നു. ഒരു ദിവസം ഒ പിയിൽ ഇതേ ബുദ്ധിമുട്ടായിട്ട് കുറേ പേര് വരാറുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഉപ്പൂറ്റി വേദനയെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചത്. എന്തുകൊണ്ട് ഉപ്പൂറ്റി വേദന ഉണ്ടാവുന്നു? അതിന്റെ എഫക്റ്റീവ് ആയിട്ടുള്ള എക്സസൈസുകൾ എന്തെല്ലാമാണ്? എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിലും കോമൺ ആയിട്ട് എക്സസൈസിൽ വരുത്തുന്ന തെറ്റുകൾ എന്തൊക്കെയാണ്? അതുപോലെ ആയുർവേദത്തിൽ ഇതിൽ ചെയ്യുന്ന ചില സ്പെഷ്യൽ പ്രൊസീജിയറിനെ കുറിച്ചും ഈ വീഡിയോയിൽ പറയാം. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ Murshida. അപ്പോൾ എന്തുകൊണ്ടാണ് ഉപ്പൂറ്റി വേദന ഉണ്ടാകുന്നത്? ഇത് കാൽപാദമാണെന്ന് വിചാരിക്കുക. നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ഫുൾ ബോഡിയുടെ വെയിറ്റും കാലിന്റെ ഈ ഭാഗങ്ങളിലാണ് വരുന്നത്. നമ്മുടെ കാൽ വിരൽ മുതൽ ഉപ്പൂറ്റി വരെ കാലിന്റെ താഴെ ഒരു നാര് പോലെയുള്ള ഒരു കട്ടിയുള്ള ബാൻഡ് ഉണ്ട്. അതിനാണ് ഫേഷ്യ എന്ന് പറയുന്നത്. അതൊരു ഷോക്ക് അബ്സോർബർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അത് നിങ്ങളുടെ വിരലുകളെ തുടങ്ങി എല്ലാം കൂടി ഉപ്പൂറ്റിയുടെ ഭാഗത്ത് വെച്ചിട്ടാണ് അറ്റാച്ച് ചെയ്യുന്നത്. നമ്മുടെ ഭാരം ഒരേ രീതിയിലാണ് ഈ ഫേഷ്യയിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകേണ്ടത്. അതായത് നമ്മൾ നിൽക്കുകയാണെങ്കിൽ വെയിറ്റ് എല്ലാം ഈ ഭാഗങ്ങളിലേക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അമിതവണ്ണം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ചെരിഞ്ഞൊക്കെ നടക്കുന്നവര്, ചിലർക്ക് നടത്തത്തിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ടാവും അല്ലേ? അങ്ങനെ നടത്തത്തിൽ എന്തെങ്കിലും വ്യത്യാസമുള്ളവർക്ക്, അതുപോലെ കല്ലൊക്കെ കൂടുതലുള്ള സ്ഥലങ്ങളിൽ നടക്കുന്നവരൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അത് അവരുടെ ജോലിയുടെ ഭാഗമായിട്ടായിരിക്കും. അങ്ങനെയൊക്കെ നടക്കുന്നവർക്കൊക്കെ ഈ ഫേഷ്യയിൽ നീർക്കെട്ട് വരും, അതായത് ഇൻഫ്ലമേഷൻ വരും. അതുപോലെ പ്രമേഹ രോഗമുള്ളവർക്ക്, തൈറോയ്ഡ് ഹോർമോണിന്റെ അസുഖങ്ങളുള്ളവർക്കൊക്കെ ഈ ഉപ്പൂറ്റി വേദന വരാം. മറ്റൊന്ന്, അവരുടെ ചിലരുടെ ചെരുപ്പിന്റെ കാരണം കൊണ്ടും അവർക്ക് ഉപ്പൂറ്റി വേദന വരാം. ചിലർ ടൈറ്റ് ആയിട്ടുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കും, അല്ലെങ്കിൽ നല്ല ഹാർഡായിട്ടുള്ള കട്ടിയുള്ള ചെരുപ്പ് ഉപയോഗിക്കും, ഹൈ ഹീൽസ് ഉപയോഗിക്കും. ഇതുകൊണ്ടെല്ലാം ഉപ്പൂറ്റി വേദന വരാനുള്ള സാധ്യതയുണ്ട്. അതായത് plantar fasciitis വരാനുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ഈ രാവിലെ വേദന കൂടുന്നത്? നമ്മൾ രാത്രി ഉറങ്ങുമ്പോൾ ഈ ഫേഷ്യ ഒരു ചുരുങ്ങിയ അവസ്ഥയിലായിരിക്കും. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റിട്ട് ആദ്യത്തെ അടി വെക്കുമ്പോൾ ഈ ചുരുണ്ട് കിടക്കുന്ന ഫേഷ്യ വലിഞ്ഞു നീളാൻ ശ്രമിക്കും. ഈ സമയത്താണ് കുത്തുന്ന വേദന ഉണ്ടാവുന്നത്. അപ്പൊ കുറേ നേരം നിന്ന് ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ സിമെന്റ് ഒക്കെ ഉള്ള സ്ഥലത്ത് സ്ഥിരമായിട്ട് ചെരുപ്പ് ഉപയോഗിക്കാതെ നടക്കുന്നവർക്കൊക്കെ ഈ വേദന ഉണ്ടാകാം.
അപ്പോൾ ഉപ്പൂറ്റി വേദനയിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ചെരുപ്പിന്റെ കാര്യം തന്നെയാണ്. ഞാൻ ഒ പിയിലൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ ചെരുപ്പ് മാറ്റാൻ പറയുമ്പോൾ ആ ചെരുപ്പ് മാറ്റുമ്പോൾ തന്നെ പലർക്കും വേദന കുറയാറുണ്ട്. സോഫ്റ്റ് ചെരുപ്പ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ പലരും ഏതെങ്കിലും സോഫ്റ്റ് ചെരുപ്പുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ എം സി ആർ ചെരുപ്പുകൾ തന്നെ ഉപയോഗിക്കണം. അതൊരു കമ്പനിയുടെ പേരൊന്നും അല്ല കേട്ടോ, ആ ചെരുപ്പ് ഉണ്ടാക്കുന്ന മെറ്റീരിയലിന്റെ പേരാണ് മൈക്രോ സെല്ലുലാർ റബ്ബർ. അത് ഞാൻ താഴെ ലിങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾ കൺഫേം ആക്കിയിട്ട് അങ്ങനത്തെ ചെരുപ്പുകൾ വേണം ഉപയോഗിക്കാൻ. ഇനി ഷൂ ഉപയോഗിക്കുന്നവർക്ക് ഇപ്പൊ നല്ല കമ്പനി ഷൂകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ സിലിക്കൺ ജെല്ലുകൾ ഉണ്ടാവും. അങ്ങനെ സിലിക്കൺ ജെല്ലുകളുള്ള നല്ല ഷൂ വാങ്ങി നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതും ഈ പ്ലാന്റാർ ഫേഷ്യേറ്റിസ്, ഈ ഉപ്പൂറ്റി വേദന കുറയ്ക്കാൻ സഹായിക്കും. ഷൂയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അടുത്ത ഈ ഉപ്പൂറ്റി വേദന കുറയാൻ വേണ്ടിയിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എക്സസൈസുകൾ, സ്ട്രെച്ചിങ് എക്സസൈസുകൾ. അത് നമുക്ക് ഓരോന്നായിട്ട് എങ്ങനെയാന്ന് പറയാം. ആദ്യത്തേത് കാഫ് സ്ട്രെച്ചിങ് എക്സസൈസുകൾ. നമ്മുടെ കാല് ബെഡിൽ നേരെ വെക്കുക. എന്നിട്ടൊരു ഷോള് അല്ലെങ്കിൽ റെസിസ്റ്റന്റ് ബാൻഡ്, റെസിസ്റ്റന്റ് ബാൻഡിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അത് ഉപയോഗിച്ചിട്ട് കാല് വീഡിയോയിൽ കാണുന്ന പോലെ സ്ട്രെച്ച് ചെയ്യുക. പത്ത് സെക്കൻഡ് അതുപോലെ ഹോൾഡ് ചെയ്ത് വെക്കണം. അതിൽ പലരും വരുത്തുന്ന ഒരു തെറ്റ് എന്ന് പറയുന്നത് ഈ വിരൽ മാത്രമല്ല സ്ട്രെച്ച് ചെയ്ത് പിടിക്കേണ്ടത്, അതിന്റെ ആർച്ച് വരുന്ന ഭാഗത്താണ് ഷോള് അല്ലെങ്കിൽ ഈ റെസിസ്റ്റന്റ് ബാൻഡ് വെക്കേണ്ടത്. അത് പലരും തെറ്റായിട്ട് ചെയ്യാറുണ്ട്, വിരൽ മാത്രം. പക്ഷെ എപ്പോഴും ഈ ആർച്ച് വരുന്ന ഭാഗത്ത് നിങ്ങൾ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അതൊരു പത്ത് സെക്കൻഡ് സ്ട്രെച്ച് ചെയ്യണം. അതായത് ഇങ്ങനെ പിടിച്ചിട്ട് നിങ്ങൾക്ക് പത്ത് വരെ എണ്ണാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അങ്ങനെ പത്ത് വരെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. എന്നിട്ട് റിലാക്സ് ചെയ്യുക. ഇത് പത്ത് റിപ്പീറ്റേഷൻസ് ചെയ്യണം. അത് രണ്ട് നേരമായിട്ട് രാവിലെയും വൈകുന്നേരവും ചെയ്യണം. അടുത്തൊരു എക്സസൈസ് എന്ന് പറയുന്നത് ബോൾ മസാജ് ആണ്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ബോൾ എടുക്കുക. അത് താഴെ വെച്ചിട്ട് നിങ്ങൾ ഈ വിരൽ മുതൽ കാലിന്റെ ഉപ്പൂറ്റി വരെ അതിങ്ങനെ മൂവ് ചെയ്ത് കൊടുക്കുക, അനക്കി കൊടുക്കുക. അത് കാലിന്റെ ആ ഫേഷ്യക്ക് നല്ലൊരു മസാജ് ആയിരിക്കും. അതിൽ പലരും ചെയ്യുന്ന തെറ്റെന്ന് പറയുന്നത് കാലിനെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ വളരെ പ്രഷർ കൊടുത്തിട്ട് മസാജ് ചെയ്യും. അങ്ങനെ ചെയ്യരുത്, സാവധാനം പതുക്കെ ചെയ്താൽ മതി. ഇനി അടുത്ത എക്സസൈസ് പറയാം. അത് ഐസ് മസാജ് ആണ്. ഒരു ഐസ് വാ ഒരു ബോട്ടിൽ എടുക്കുക, അതിൽ ഐസ് വാട്ടർ അല്ലെങ്കിൽ ഐസ് എടുക്കുക. എന്നിട്ട് അത് താഴെ വെച്ചിട്ട് നേരത്തെ പറഞ്ഞ പോലെ കാല് മൂവ് ചെയ്ത് കൊടുക്കുക. കാല് മുന്നിലോട്ടും പിന്നിലോട്ടും മൂവ് ചെയ്ത് കൊടുക്കണം. അതും കൂടുതൽ പ്രഷർ ഒന്നും കൂടാതെ നിങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. അപ്പൊ നമ്മൾ മൂന്ന് എക്സസൈസുകൾ പറഞ്ഞു അല്ലേ? ഇത് പത്ത് റിപ്പീറ്റേഷൻസ് ചെയ്യുക, അതുപോലെ രണ്ട് നേരമായിട്ടും ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പൊ എക്സസൈസ് ഈ ഉപ്പൂറ്റി വേദന മാറാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊരിക്കലും നിങ്ങൾ മാറ്റി വെക്കരുത്. ആ എക്സസൈസ് ചെയ്യുക, അതേപോലെ നല്ല ചെരുപ്പ് ധരിക്കുക, ഇതൊക്കെ ഉപ്പൂറ്റി വേദന കുറയാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ഒന്നെന്ന് പറയുന്നത് വെയിറ്റ് കൺട്രോൾ ആണ്. അപ്പൊ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് ഉള്ളവർ, ഉപ്പൂറ്റി വേദനയുള്ളവർ ശരീരഭാരം തീർച്ചയായിട്ടും കുറയ്ക്കണം.
ഈ കൂടുതലുള്ള ഭാരം അത് നമ്മുടെ കാലിന് പിന്നെയും ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ വീടിനകത്തും പുറത്തും ഈ എം സി ആർ ചെരുപ്പുകൾ നിങ്ങൾ ഉപയോഗിക്കണം. ഇനി പലർക്കും അറിയാൻ ആഗ്രഹം ഉണ്ടാവും അല്ലേ, ആയുർവേദത്തിൽ ഈ ഉപ്പൂറ്റി വേദന, ഈ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എങ്ങനെയാ ചികിത്സിക്കുന്നതെന്ന്. അപ്പൊ അതിന് നല്ല ഫലപ്രദമായിട്ടുള്ള ചികിത്സകളുണ്ട്. അതിന് നമ്മൾ നീർക്കെട്ടൊക്കെ കുറയാനുള്ള മരുന്നുകൾ ഉള്ളിലേക്ക് കഴിക്കണം. പിന്നെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു ചികിത്സാ രീതിയാണ് അഗ്നികർമ്മം എന്ന് പറയുന്നത്. ഇത് പ്രത്യേകമായിട്ട് ചൂടാക്കുന്ന ഒരു ചികിത്സയാണ്. ഈ ചികിത്സയിലൂടെ ആ ഭാഗത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ കൂട്ടാൻ സഹായിക്കും. അതുപോലെ ഈ പ്ലാന്റാർ ഫേഷ്യേറ്റിസിലെ ഉപ്പൂറ്റി വേദനയിലെ അഗ്നികർമ്മം വളരെ എഫക്റ്റീവ് ആണെന്ന് ശാസ്ത്രീയമായ പഠനങ്ങൾ പറയുന്നുണ്ട്. മറ്റൊരു ചികിത്സാ രീതിയാണ് ഉപനാഹം എന്നുള്ളത്. നിങ്ങളുടെ ലക്ഷണങ്ങളൊക്കെ അനുസരിച്ച് പ്രത്യേക മരുന്ന് കൂട്ടുകൾ കാലിൽ പേസ്റ്റ് ചെയ്ത് വെക്കുക ചെയ്യുന്നത്. അതിനുശേഷം അത് ചില ഇലകൾ വെച്ചിട്ടൊക്കെ നമ്മൾ ബാൻഡേജ് ചെയ്ത് വെക്കും. ഇത് ആ ഫേഷ്യയിലെ നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു. നല്ല ചെരുപ്പ് ധരിക്കാൻ പറഞ്ഞു, അതുപോലെ എക്സസൈസുകൾ ചെയ്യാൻ പറഞ്ഞു, ആയുർവേദത്തിലെ കുറച്ച് ചികിത്സാ രീതികളും നിങ്ങളെ പരിചയപ്പെടുത്തിയില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമന്റുകൾ, അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും അറിയിക്കുക. ഇതുപോലെ ഹെൽത്ത് ടിപ്സിനായിട്ടും ഹെൽത്ത് റിലേറ്റഡ് കാര്യങ്ങൾക്കായിട്ടും ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ എന്ത് ഹെൽത്ത് കാര്യങ്ങളാണ് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് കമന്റിൽ പറയാം. Live better, feel better. Thank you.